അത്യാവശ്യം മൈലേജ് കിട്ടുന്നതാണ്.
ഫ്രണ്ട് ഡോർ പാഡിൽ കാണാത്ത ഒരു കാര്യം കൂടെ ബാക്ക് ഡോർ പാഡിലുണ്ട്. ദേ ഈ ഒരു ഷെയ്ഡ്
നമ്മൾ മുമ്പ് കണ്ട് ശീലിച്ച പോലത്തെ ഒരു ബോണറ്റ് ഒന്നും അല്ല ഇതിന് ഇൻബിൽട്ട് ആയിട്ടുണ്ട്.
മാത്രമല്ല,
എനിക്ക് ഇതിനകത്ത് കയറാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. സ്പീഡ് ഗിയർ ബോക്സ് ആയതുകൊണ്ട് ഈ റോഡിൽ നിന്ന് എനിക്ക് ആറ് ഗിയർ മാറി ഓടാൻ പറ്റത്തില്ല.
വയർലെസ്
ചാർജർ കൊടുത്തിട്ടുണ്ട്. ഒരു മര്യാദ കുട്ടപ്പനായിട്ടുള്ള ഒരു എഞ്ചിൻ റൂമായിട്ട് എനിക്ക് തോന്നുന്നു. Hey guys, welcome back to Mallu Vlogs. Mallu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കിയ കിയയുടെ സോണറ്റ് ആണ്. വെറും സോണറ്റ് അല്ല, ഇതൊരു ഗ്രാവിറ്റി എഡിഷൻ ആണ്. അവർ ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ വേണമെങ്കിൽ പറയാം. അങ്ങനെ ലോഞ്ച് ചെയ്തൊരു മോഡലാണ് Kia Sonet gravity. ഇതിൽ എന്നെ ആകർഷിച്ച രണ്ട് കാര്യങ്ങളാണ്. അതായത് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇതൊരു one point five litre diesel engine with turbo ആണ്. രണ്ട്, ഇതൊരു six speed manual gear box ആണ്. സോ ഈ ഡീസൽ എഞ്ചിനും മാനുവൽ ഗിയർ ബോക്സും അത് വല്ലാത്തൊരു കോമ്പിനേഷനാണ്. അങ്ങനത്തെ ഒരു ആ, പ്രത്യേകതയോടെ ഈ കാറിനുണ്ട്. സോ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ മോഡൽ കാര്യങ്ങൾ ഫസ്റ്റ് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇൻറ്റീരിയറും നമുക്ക് ഡ്രൈവിംഗ് കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് പെട്ടെന്ന് ആ, നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത് കിയ കിയയുടെ ബാഡ്ജിങ് ആണ്. അത് കഴിഞ്ഞിട്ട് വണ്ടി ഫുള്ള് ബ്ലാക്ക് ആയതുകൊണ്ട് ഇടയ്ക്ക് കുറച്ച് ക്രോമിൻ്റെ ഫിനിഷ്, അതായത് ക്രോം എലമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വൃത്തികേടൊന്നുമില്ല, വണ്ടിക്ക് നല്ല ചേരുന്നുണ്ട്. താഴെ ഈ ഗ്രില്ലിലേക്ക് വന്നാൽ ഫുള്ള് പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ടും ഒരു ക്രോമിൻ്റെ എലമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്പർ പ്ലേറ്റ് ഉണ്ട്. നമ്പർ പ്ലേറ്റിൻ്റെ തൊട്ട് മേളിലായിട്ട് ഒരു എയർ ഡാം യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ എയർ ഡാം യൂണിറ്റ് വരുന്നത് തൊട്ട് താഴെയായിട്ടാണ്. അത് ഫുള്ള് ബ്ലാക്ക് കളറാണ്. പിന്നെ ഒരു ക്ലാഡിങ് പോലെ ഒരു ക്രോം ഫിനിഷ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ആ, നമ്മുടെ ഫ്രണ്ട് ഗ്രില്ലിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഹെഡ് ലാമ്പ് യൂണിറ്റിലേക്ക് വരുമ്പോൾ ക്യൂബ് ഷേപ്പിൽ മൂന്ന് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് ഹെഡ് ലാമ്പ് കൊടുത്തിട്ടുള്ളത്. തൊട്ട് മേളിലായിട്ട് ഒരു റണ്ണിങ് ലൈറ്റും ഇത് തന്നെയാണ് ഇൻഡിക്കേറ്റർ ആയിട്ടും വരുന്നത്. അപ്പോൾ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻഡിക്കേറ്ററും റണ്ണിങ് ലാമ്പുമാണ് വരുന്നത്. തൊട്ട് താഴെയായിട്ട് പാർക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഫ്രണ്ടിൽ വരുന്ന കാര്യങ്ങൾ. ബോണറ്റ് നമ്മൾ മുമ്പ് കണ്ട് ശീലിച്ച പോലത്തെ ഒരു ബോണറ്റൊന്നുമല്ല. അതായത് ഫ്ലാറ്റായിട്ട് വരുന്ന ഒരു ബോണറ്റല്ല, കുറച്ച് ബൾക്കി ഫീല് തോന്നാൻ വേണ്ടിയിട്ട് ഒരല്പം കർവും ഡെൻറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള ഒരു ബോണറ്റാണ് കിയ സോണറ്റിൻ്റെ ബോണറ്റ് വരുന്നത്. പിന്നെ മേളിലേക്ക് വരുമ്പോൾ നമ്മളെ ആ, പഴയ മോഡലിൽ കാണുന്നത് പോലെ ആൻറ്റിന ഫ്രണ്ടിലല്ല, അത് ബാക്കിൽ ഷാർക്ക് ഫിൻ ആൻറ്റിനായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് വണ്ടിക്ക് കുറച്ചുകൂടെ ലുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ സൈഡിലേക്ക് വരുമ്പോൾ സൈഡ് മിററുണ്ട്. മിററിൽ തന്നെയാണ് ആ, നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. അത് എൽ ഇ ഡി ആണ്. ഒരു ബോഡി കളേർഡ് മിററാണ് വരുന്നത്. ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ഫോൾഡ് ആവുകയും അകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മിററാണ്. തൊട്ട് താഴെയായിട്ട് ഗ്രാവിറ്റി എന്നൊരു ബാഡ്ജിങ് ഉണ്ട്. ഗ്രാവിറ്റി എഡിഷൻ ആയതുകൊണ്ട് അവരിവിടെ ഒരു വലിയ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടയർ ഭാഗത്തേക്ക് വരുമ്പോൾ ആ, ഇത് വണ്ടിയുടെ കൂടെ വരുന്ന സ്റ്റോക്ക് അലോയ്സ് ആണ്. ആ, ഒരു സിക്സ്റ്റീൻ ഇഞ്ച് അലോയ്സ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല മോഡലിലുള്ള ഒരു അലോയ്സ് ആണ് വരുന്നത്. കിയയുടെ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ സെൻറ്ററിലുണ്ട്. ഹാൻഡിലും ബോഡി കളറിലുള്ള ഹാൻഡിലാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് റൂഫിലേക്ക് വരുമ്പോൾ ഒരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഒരു റൂഫ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. അത് വണ്ടിക്ക് ഇണങ്ങുന്ന രീതിക്ക് ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രസമുള്ള ഒരു റൂഫ് റെയിലാണ് മേളിലുള്ളത്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമ്മളെ പെട്ടെന്ന് ആകർഷിക്കുന്നത് ഇതിൻ്റെ ടെയിൽ ലാംപ്സ് ആണ്. പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അതൊരു വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. തൊട്ട് താഴെയായിട്ട് കിയയുടെ ഒരു ബാഡ്ജിങ് ഉണ്ട്. ഇവിടെയായിട്ട് സോണറ്റിൻ്റെ ഒരു ബാഡ്ജിങ്ങും ഉണ്ട്. അതല്ലാതെ ഇതിൻ്റെ വേരിയൻറ്റ് ഏതാണെന്നുള്ള ഒരുപാട് എഴുത്തുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്കിയെല്ലാം ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഫ്രണ്ടിൽ കണ്ട അതേ ഗ്രേ കളറിലുള്ള ഒരു ക്ലാഡിങ് ബാക്ക് സൈഡിലും കൊടുത്തിട്ടുണ്ട്. തൊട്ട് മേളിലായിട്ട് വൈപ്പർ ഉണ്ട്, ഡീഫോഗർ ഉണ്ട്, ഒരു സ്പോയിലർ ഉണ്ട്. ഒരു കാണാൻ നമുക്ക് അത്യാവശ്യം ഒതുങ്ങിയിരിക്കുന്ന നല്ല ഭംഗി തോന്നിക്കുന്ന ഒരു സ്പോയിലറാണ് കിയ സോണറ്റിൻ്റേത്. അത് ബാക്ക് സൈഡിന് കുറച്ച് ഭംഗി കൂടുതൽ തരുന്നുണ്ട്. തൊട്ട് മേളിലായിട്ട് ഷാർക്ക് ഫിൻ ആൻറ്റിന ഇരിപ്പുണ്ട്. ഇത്രയും വന്നപ്പോൾ തന്നെ വണ്ടിയുടെ ലുക്ക് ടോട്ടലി മാറിയിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് ലാമ്പ് വരുന്നത് ദേ ഈ ഭാഗത്തായിട്ടാണ്. ആ, അത് സൈഡിലല്ല വരുന്നത്, തൊട്ട് താഴെയായിട്ടാണ് വരുന്നത്, ബമ്പറിൻ്റെ താഴെയായിട്ട്. വെറും ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ബാക്ക് സൈഡല്ല, അത്യാവശ്യം ഡെൻറ്റും കർവും എല്ലാം ഉണ്ട്. മാക്സിമം അവർ ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, തരക്കേടില്ലാത്ത രീതിക്ക് ബാക്ക് സൈഡ് നല്ല ഭംഗിയാണ്. ഈ ടെയിൽ ലാംപ്സ് അത്യാവശ്യം നല്ല രസമുണ്ട്. പരസ്പരം കണക്റ്റഡ് ആണ്, ഫുള്ള് ലെങ്തിൽ വരുന്നതുകൊണ്ട് ഒരു ഒരു നമുക്കൊരു പുതുമ തോന്നിക്കും. പിന്നെ ഈ ഭാഗത്തായിട്ട് കാഴ്ചയ്ക്ക് ഒരു എയർ വെന്റ് എന്ന് തോന്നിക്കുന്ന രീതിക്ക് ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊരു എയർ വെന്റ് അല്ല, അത് വെറും ഭംഗിക്ക് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു ബാക്ക് ഗ്ലാസ്സിനോട് ചേർന്ന് വരുന്നതുകൊണ്ട് അത്യാവശ്യം കാണാൻ നല്ലൊരു ലുക്കുണ്ട്. ഇതൊക്കെയാണ് വണ്ടിയുടെ ഔട്ടറിൽ നിന്നുള്ള കാര്യങ്ങൾ. നമുക്കിനി ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കടക്കാം. അതിന് മുന്നേ വണ്ടിയുടെ കീ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കീ. ഇതിന് ഫ്രണ്ടിൽ സ്വിച്ചസ് ഒന്നും കാണാൻ പറ്റത്തില്ല, ഒരു കിയ എന്നൊരു ബാഡ്ജിങ് മാത്രമേ ഉള്ളൂ. സൈഡിലാണ് ബാക്കി മറ്റ് സ്വിച്ചുകളും കാര്യങ്ങളും വരുന്നത്. നമുക്ക് ലോക്ക് ചെയ്യാം, അൺലോക്ക് ചെയ്യാം, ബൂട്ട് തുറക്കാനുള്ള സ്വിച്ചുകൾ സൈഡിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിനി വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് പോകാം. ഫസ്റ്റ് ഡ്രൈവർ സൈഡ് ഡോർ പാഡിൽ നിന്ന് തുടങ്ങാം. ഡ്രൈവർ സൈഡ് ഡോർ തുറക്കുമ്പോൾ അതിവിശാലമായ ഒരു ഡോർ പാഡാണ്. ഡോർ പാഡിൽ ഫസ്റ്റ് നമുക്ക് സ്വിച്ചെല്ലാം തുടങ്ങാം. ഫസ്റ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡോർ ലോക്ക് ചെയ്യുന്ന സ്വിച്ച്, മിറർ ഫോൾഡ് ചെയ്യുന്ന സ്വിച്ച്, അത് കഴിഞ്ഞിട്ട് പവർ വിൻഡോയുടെ സ്വിച്ചാണ്. നമ്മുടെ ഡ്രൈവർ സൈഡിലെ വിൻഡോസ് ഓട്ടോമാറ്റിക് വൺ ടച്ചിൽ നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റും. ബാക്കി നമുക്ക് ഗ്ലാസ് ലോക്ക് ചെയ്യാനുള്ള ഇതുണ്ട്. അതായത് ബാക്ക് ഗ്ലാസ് നമുക്ക് ചൈൽഡ് ലോക്ക് പോലെ ലോക്ക് ചെയ്യാനുള്ള സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് മേളിലായിട്ട് വണ്ടി ഓപ്പൺ ചെയ്യുന്ന ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതൊരു ഗ്രേ കളർ ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാൻ ഭംഗിയുണ്ട്. കാരണം ഈ ഗ്രേ കളർ നമുക്ക് വണ്ടിയുടെ ആ, ചില ഭാഗങ്ങളിൽ കാണാൻ പറ്റും. സോ അത് ഒരു മാച്ച് ആവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് വണ്ടിയുടെ ഹാൻഡിൽ വരുന്നത്. ഇതൊരു ലെതർ ഫിനിഷാണ്, ബ്ലൂ കളർ ലെതർ ഫിനിഷിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അത് വണ്ടി ഫുള്ള് ബ്ലാക്ക് ആൻഡ് ഗ്രേ ആണെങ്കിൽ കൂടി അവർ ഇൻറ്റീരിയറിൻ്റെ കളർ കൊടുത്തിട്ടുള്ളത് ബ്ലൂ ആണ്. പക്ഷേ അത് വൃത്തികേടൊന്നുമില്ല, നല്ല ആ, രസമുണ്ട് കാണാനായിട്ട്. തൊട്ട് താഴേക്ക് വന്നാൽ അതിവിശാലമായ ഒരു കപ്പ് ഹോൾഡർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു രണ്ട് മൂന്ന് ബോട്ടിൽ ഇവിടെ വെക്കാൻ പറ്റും. തൊട്ട് ബാക്കിലായിട്ട് ഒരു അംബർല ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. സോ അത് ഒരു വ്യത്യസ്തമായ ഒരു കാര്യമാണ്. അപ്പോൾ ബാക്ക് സൈഡിലെ ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ഡോർ പാഡിൽ കണ്ട അതേ ഒരു ഗ്രേ കളർ എലമെന്റ് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ട് ആ ഒരു ബ്ലൂ കളർ ലെതർ ഫിനിഷും കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴേക്ക് വരുമ്പോൾ ബോട്ടിൽ ഹോൾഡറും കാര്യങ്ങളും കാണാൻ പറ്റും. തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഡോർ പാഡിൽ കാണാത്ത ഒരു കാര്യം കൂടെ ബാക്ക് ഡോർ പാഡിലുണ്ട്. ദേ ഈ ഒരു ഷെയ്ഡ്.
ഇത് നമുക്ക് അത്യാവശ്യം നല്ല വെയിലുള്ള സമയങ്ങളിൽ ഇത് യൂസ് ചെയ്യാം. ഈ ഷെയ്ഡ് ബാക്ക് ഡോർ പാഡിൽ മാത്രമേ ഉള്ളൂ. അത് രണ്ട് സൈഡിലെ ഡോറിലുണ്ട്. പക്ഷേ ഫ്രണ്ട് ഡോറിൽ ഈ ഒരു ഷെയ്ഡില്ല. ഫ്രണ്ട് ഡോറിലൂടെ വേണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ അത് നല്ലൊരു കാര്യമാണ്. നമുക്കിനി ഇതിൻ്റെ വണ്ടിയുടെ ഇൻസൈഡിലെത്തിക്കാം. വണ്ടിയുടെ അകത്തേക്ക് കയറി എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വണ്ടിയുടെ ഇൻസൈഡിലേക്ക് വരുമ്പോൾ സ്റ്റിയറിംഗ്, ഫസ്റ്റ് നമ്മൾ ആകർഷിക്കുന്നത് സ്റ്റിയറിംഗ് ആണ്. അതിമനോഹരമായ ഒരു സ്റ്റിയറിംഗ് ആണ് കിയ സോണറ്റിൻ്റേത്. റൈറ്റ് സൈഡിലായിട്ട് ക്രൂസ് കൺട്രോളിൻ്റെ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഹോൺ വരുന്നത്. അതിൽ തന്നെ എയർ ബാഗും കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴേക്ക് വരുമ്പോൾ ഒരു ഗ്രേ കളറിലൊരു ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് സോണറ്റ് എന്ന് പറയുന്നൊരു ബാഡ്ജിങ് ഉണ്ട്. ഒരു ഡി ഷേപ്പിലുള്ള ഒരു സ്റ്റിയറിംഗ് ആണ് കിയ സോണറ്റിൻ്റേത്. അത് കഴിഞ്ഞ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വരുമ്പോൾ അതിവിശാലമായ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് കിയ സോണറ്റിൻ്റേത്. രണ്ട് സൈഡിലായിട്ട് അനലോഗ് മീറ്റേഴ്സും സെൻട്രലായിട്ട് ഒരു ഡിജിറ്റൽ മീറ്ററും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പീഡോ മീറ്ററും കാര്യങ്ങളെല്ലാം വരുന്നത് ഡിജിറ്റലായിട്ടാണ്. പിന്നെ തൊട്ട് സൈഡിലായിട്ട് ഒരു എയർ വെന്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുമായിട്ടും ഒരു ഗ്രേ കളർ ഒരു ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അത് കൊള്ളാം, നല്ല രസമായിട്ടുണ്ട്. എയർ വെൻ്റൊക്കെ കാണാനൊരു വ്യത്യസ്ത ലുക്കുണ്ട്. എയർ വെന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് താഴെയായിട്ടാണ് നമ്മുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഓഫ് ചെയ്യുന്ന സ്വിച്ച് വരുന്നത്. അതിൻ്റെ സൈഡിലായിട്ട് ട്രാക്ഷൻ കൺട്രോളും പാർക്കിങ്ങിൻ്റെ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസറിൻ്റെയാണ്. ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ എന്ത് ചെറിയ ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ പോലും അകത്ത് ഇൻഡിക്കേഷൻ തരും. തൊട്ട് താഴെയായിട്ട് ഇതറിയാലോ എല്ലാവർക്കും, ഓട്ടോമാറ്റിക്കായി വണ്ടി ഓൺ ആവുന്നു ഓഫ് ആവും. നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവുകയും ക്ലച്ച് വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓൺ ആവുകയും ചെയ്യുന്ന സ്വിച്ചാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സ്വിച്ചും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ സൈഡിൽ വരുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യുന്ന സ്വിച്ച് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. പിന്നെ സ്റ്റിയറിങ് ടിൽറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റിയറിംഗ് ആണ്, പൊക്കുകയും താക്കുകയൊക്കെ ചെയ്യാം. അത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ വൈപ്പറിന്റെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റൈറ്റ് സൈഡിലായിട്ടാണ് ഹെഡ്ലൈനിന്റെ കാര്യങ്ങളും കൺട്രോൾസും കാര്യങ്ങളെല്ലാം വരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ തൊട്ട് താഴെയായിട്ട് ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അത് വിശാലമായ ഒരു ഗ്ലോ ബോക്സ് ആണ്, തീരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഗ്ലോ ബോക്സ് തന്നെയാണ് കിയ സോണറ്റിൻ്റേത്. അത് കഴിഞ്ഞ് സെൻട്രൽ കൺസോളിലേക്ക് വരുമ്പോൾ പിന്നെ നമ്മുടെ സെൻട്രലായിട്ട് അതിമനോഹരമായ ഒരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഉണ്ട്. പുതിയ കാറായതുകൊണ്ട് സ്റ്റിക്കറൊന്നും ഇളക്കിയിട്ടില്ല. സോ അത് നല്ല ഭംഗിക്ക്, അതായത് ഈ ഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഫിനിഷ് ആവുന്ന രീതിക്ക് ഒരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അത് അതിമനോഹരമായിട്ടുണ്ട്. അതിൻ്റെ കൺട്രോൾസും സ്വിച്ചും കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ഇതെല്ലാം ഗ്രാവിറ്റി എന്ന് പറയുന്ന എഡിഷനിൽ വരുന്നതാണ്, ഇൻബിൽട്ടായിട്ട് വരുന്നതാണ്, ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തതല്ല. ഇതെല്ലാം Kia Sonet gravity എഡിഷനിൽ വരുന്ന ഇൻഫർടൈൻമെന്റ് സിസ്റ്റമാണ്. തൊട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേയിലാണ് നമ്മുടെ എ സിയുടെ കൺട്രോൾസ് കാര്യങ്ങൾ കാണാൻ പറ്റുന്നത്. തൊട്ട് താഴെയായിട്ട് അതിൻ്റെ സ്വിച്ചസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിലായിട്ട് ഹസാഡിൻ്റെ സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് അതിൻ്റെ ഫാന് സ്പീഡ് കൂട്ടുക കുറയ്ക്കുക അതിൻ്റെ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. എ സി ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും. പിന്നെ ഓട്ടോമാറ്റിക് എ സി ആണ് ഇതിന് വരുന്നത്. രണ്ട് സൈഡിലായിട്ട് നമ്മുടെ രണ്ട് എയർ വെൻസ് കൊടുത്തിട്ടുണ്ട്. അതും അതിമനോഹരമായിട്ട് അവരവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ഇവിടെയും ഒരു എ സിയുടെ വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് എയർ ബാഗ് വരുന്നുണ്ട്. ഈ ഭാഗമൊക്കെ അത്യാവശ്യം നല്ല പ്ലാസ്റ്റിക് ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. അതും ഒരു പ്രത്യേക പാറ്റേണിലാണ് ഡാഷ്ബോർഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വയർലെസ് ചാർജർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമുക്ക് വയർലെസ് ആയിട്ട് ചാർജ് ചെയ്യാം. തൊട്ട് താഴെയായിട്ട് വരുമ്പോൾ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ട്വൽവ് വാൾട്ടിന്റെ പോർട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു യു എസ് ബി ഉണ്ട്, സി ടു സി ചാർജറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും ഒരു സ്പേസ് ഉണ്ട്, കാരണം മൊബൈലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് ബാക്കിലേക്ക് വരുമ്പോൾ ഗിയർ നോബാണ്. ഇതൊരു സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത് കിയ സോണറ്റിന്. സോ അതുകൊണ്ട് നമ്മുടെ ആ, ആറാമത്തെ ഗിയർ ഇവിടെയും റിവേഴ്സ് വരുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് മേളിലോട്ട് പുൾ ചെയ്തിട്ട് ഫ്രണ്ടിലോട്ടുമാണ് റിവേഴ്സ് വരുന്നത്. ഓക്കെ, അതിൻ്റെ തൊട്ട് ബാക്കിലേക്ക് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇപ്പം പെർഫ്യൂമൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം ആ, നല്ലൊരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഒരു ബോട്ടിൽ ഹോൾഡറും ഒരു കപ്പ് ഹോൾഡറും ഉണ്ട്. പിന്നെ ഈ സ്പേസ് നമ്മുടെ കീ വെക്കാനുള്ള ഒരു സ്പേസ് ആണ്. കറക്റ്റ് അവിടെ കീ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. ഇത് വെക്കാനായിട്ട് ചുമ്മാ ഇവിടെ വലിച്ചു വാരിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ കീ അവിടെ ഇരുന്നോളും. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഹാൻഡ് ബ്രേക്കാണ്. ഹാൻഡ് ബ്രേക്ക് അത്യാവശ്യം വലിയൊരു ഹാൻഡ് ബ്രേക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കാരണം കുറച്ചുകൂടെ നമുക്ക് സ്പേസ് കിട്ടുന്ന രീതിക്കാണ് ഹാൻഡ് ബ്രേക്ക് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. അത് ഒരു ബോക്സ് ടൈപ്പാണ്. ഇതിനകത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഒരു മൊബൈൽ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് മൊബൈലൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് വയ്ക്കാം. പിന്നെ ചാർജർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഇട്ടേക്കാം. സോ അത്യാവശ്യം നല്ലൊരു ആംറസ്റ്റ് തന്നെയാണ്. ഈ ആംറസ്റ്റ് വണ്ടിയുടെ ഇൻബിൽറ്റ് ആയിട്ട് വരുന്നതാണ്, ആഫ്റ്റർ മാർക്കറ്റിൽ ചെയ്തതല്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഈ ആംറസ്റ്റിനുണ്ട്. ഭയങ്കര കുഷനിങ് കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ പോലും ക്വാളിറ്റി അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. പിന്നെ സീറ്റ്സ് സീറ്റ്സിലേക്ക് വരുമ്പോൾ അടിപൊളി ഒരു ലെതർ ഫിനിഷിലാണ് സീറ്റ് വരുന്നത്. ഇത് പുറത്തുനിന്ന് ചെയ്തതല്ല, ഇതും വണ്ടിയുടെ കൂടെ ഇൻബിൽറ്റ് ആയിട്ട് വരുന്നതാണ്. ഒരു ലെതർ ഫിനിഷിലുള്ള സീറ്റാണ്. പിന്നെ ഒരു പ്രത്യേകത കൂടെയുണ്ട്, എല്ലാം വെന്റിലേറ്റഡ് സീറ്റാണ്. എല്ലാ സീറ്റ്സിലും നമുക്ക് എ സി ഉണ്ട്. അതുകൊണ്ട് വെന്റിലേറ്റഡ് സീറ്റാണ് വരുന്നത്. നല്ലൊരു സീറ്റാണ്. തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്കുണ്ട്. പിന്നെ ഫുള്ള് കവറായിട്ട് വരുന്ന ഒരു സീറ്റ് തന്നെയാണ്. നല്ല കുഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹെഡ് റെസ്റ്റ്, ഇത് സോണിൻ്റെ ബാഡ്ജിങ് ഉണ്ടെന്നേ ഉള്ളൂ, ആഫ്റ്റർ മാർക്കറ്റാണ്, വണ്ടിയുടെ കൂടെ ഉള്ളതല്ല. സോ നല്ലൊരു അടിപൊളി സീറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊന്നും സ്വിച്ച് അല്ല, ഫുള്ള് മാനുവലായിട്ട് തന്നെയാണ്. നമ്മളിവിടെ ഒരു ലിവർ, ഇവിടെ ഒരു ലിവർ ഉണ്ട്. പിന്നെ ഡ്രൈവർ സീറ്റ് മാത്രം നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ അത് കഴിഞ്ഞ് ആ, നമ്മൾ അടുത്ത് നോക്കുന്നത് ആ, നമ്മുടെ സൺഷെയ്ഡാണ്. പക്ഷേ ഡ്രൈവർ സൈഡിലെ സൺഷെയ്ഡിൽ വാനിറ്റി മിറർ വരുന്നില്ല, ലൈറ്റ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ലെഫ്റ്റ് സൈഡിലെ സൺഷെയ്ഡിൽ വാനിറ്റി മിറർ വരുന്നുണ്ട്, അതൊക്കെയാണ്. പിന്നെ എയർ ബാഗിന്റെ വാണിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് ആ, കിയ കൊടുക്കുന്ന ഒരു ഇൻബിൽട്ട് ഡാഷ് ക്യാം ആണ്. സോ അത് നല്ലൊരു കാര്യമാണ്. നമ്മളൊരു ഡാഷ് ക്യാം രണ്ടാമത് വാങ്ങിച്ചു വെക്കേണ്ട ആവശ്യമില്ല, എന്നെ- എല്ലാം ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അത്യാവശ്യം ഈ വണ്ടിയിലെ എല്ലാ ഫീച്ചറും ലോഡഡ് ആണ്. കാരണം നമ്മൾ ഇനി പുറത്തുനിന്ന് ഒരു കാര്യം ഒരു സാധനവും ഇതിനകത്ത് വാങ്ങിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഫുള്ളി ലോഡഡ് ആയിട്ടാണ് ഈ വണ്ടി വരുന്നത്. എല്ലാ കാര്യവും ഡാഷ് ക്യാം ആയിരുന്നാലും റിവേഴ്സ് ക്യാം ആയിരുന്നാലും ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ആയിരുന്നാലും എല്ലാം എല്ലാം നല്ല രസമായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് റോ എങ്ങനെയാണെന്ന് നോക്കാം. ബാക്ക് റോ ബാക്ക് റോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാക്ക് റോ ആണ്. സീറ്റ് തൈ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് തോന്നി, എന്നിരുന്നാൽ കൂടി വലിയ കുഴപ്പമില്ല. ആ, ഒരു sub compact S U V എന്ന നിലയ്ക്ക് ഇത് ഓക്കെ ആണ് ബാക്ക് റോ. പിന്നെ നമ്മുടെ സീറ്റിലേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടൊരു മൊബൈൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ ഒരു ഫയൽ പോക്കറ്റ് ഉണ്ട്. പക്ഷേ ഡ്രൈവർ സൈഡിലെ സീറ്റിൽ ബാക്കിൽ മൊബൈൽ ഹോൾഡർ ഇല്ല, ഫയൽ പോക്കറ്റ് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ കൂടി ഇവിടെ അതൊരു മൊബൈൽ ഹോൾഡർ ഉള്ളത് നല്ലതാണ്. പിന്നെ ആംറസ്റ്റ്, ബാക്കിലും ആംറസ്റ്റ് വരുന്നുണ്ട് വിത്ത് രണ്ട് കപ്പ് ഹോൾഡർ. അങ്ങനെ ഒരു നല്ലൊരു ആംറസ്റ്റ് വരുന്നുണ്ട്. എല്ലാവരും ബ്ലൂ കളറിലാണ് ഇന്റീരിയറിന്റെ ഫിനിഷിംഗ് എല്ലാം കൊടുത്തിട്ടുള്ളത്. ഫുൾ ലെതർ ഫിനിഷ് തന്നെയാണ്, അതിനകത്ത് ഫാബ്രിക് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ തൊട്ട് ബാക്കിലേക്ക് വരുമ്പോൾ പാഴ്സൽ ട്രേ അതിവിശാലമായ, നമുക്കിത് ചെറുതെന്ന് പറയാൻ പറ്റില്ല, നല്ല നല്ല സ്പേസ് ഉണ്ട്. കാരണം അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇരിക്കും പാഴ്സൽ ട്രേയിൽ. നല്ല നല്ല വീതിയും നീളമൊക്കെ ഉള്ള ഒരു പാഴ്സൽ ട്രേ തന്നെയാണ് കിയ സോണറ്റിൻ്റെ. ഇത് sub compact S U V ആണെങ്കിൽ കൂടി അത്യാവശ്യം സ്പേസ് അകത്ത് വണ്ടിക്കകത്തുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടൊരു ക്വാർട്ടർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, അത് രണ്ട് സൈഡിലുണ്ട്. അത് അത്യാവശ്യം നല്ലൊരു രസമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്തോ ഒരു പ്രത്യേകത എനിക്ക് ആ ക്വാർട്ടർ ഗ്ലാസ്സിൽ ഫീൽ ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ സെൻട്രൽ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആംറസ്റ്റിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് രണ്ട് എയർ വെൻറ്റ് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും കിട്ടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ നാല് ചുറ്റുമായിട്ടും ഒരു ഗ്രേ കളർ ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ടൊരു മൊബൈൽ ഹോൾഡർ വെച്ചിട്ടുണ്ട്. അവിടെ രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ടുകളും കൊടുത്തിട്ടുണ്ട്. സോ അതും കൊള്ളാം. ബാക്കിൽ അതി അതിവിശാലമായിട്ട് യാത്ര ചെയ്യാൻ അതൊക്കെ ഉപകരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ. നമുക്കിതിൻ്റെ ബൂട്ടൂടെ ഒന്ന് തുറന്ന് നോക്കാം, സ്പേസ് കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. അത് ഓപ്പൺ ചെയ്യുന്നത് ഈ കീയിൽ തന്നെയാണ്. ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അൺലോക്ക് ആവും. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കാണ് ഓപ്പണായി വരത്തില്ല. നമ്മളിവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അത് പ്രസ് ചെയ്യുമ്പോൾ ഓപ്പണായി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബൂട്ട്. അതിവിശാലമായ ഒരു ബൂട്ടാണ്. കാരണം ഇതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്തപ്പോൾ ഫസ്റ്റ് ഞാൻ തന്നെ ഒന്ന് ഞെട്ടിപ്പോയി. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു sub compact S U V ആണെങ്കിൽ പോലും ഒരു മൂന്നാലഞ്ച് ബാഗൊക്കെ ഇരിക്കും. മൂന്നാലഞ്ച് ബാഗ് മാത്രമല്ല, എനിക്കിതിനകത്ത് കയറാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ആ എനിക്ക് വേണമെങ്കിലും ഇതിനകത്ത് കയറി ഇരിക്കാം, വലിയ കുഴപ്പമില്ല. അടച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് ഇരിക്കും. ഈ പാഴ്സൽ ട്രേ ഇവിടെ മാറ്റി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ ഇരിക്കാൻ പറ്റും. പക്ഷേ എന്നെക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞ ഒരാളാണെങ്കിൽ സുഖമായിട്ട് ഇതിനകത്ത് ഇരിക്കാൻ പറ്റും. അതിവിശാലമായ ഒരു ബൂട്ടാണ് ഇതിന് വരുന്നത്. ഈ ബൂട്ടും നമുക്ക് സ്പേസ് തികയുന്നില്ല എന്ന് തോന്നുന്നെങ്കിൽ ഒറ്റ സെക്കൻഡ്, ഇതിൻ്റെ സീറ്റ്സ് അഡ്ജസ്റ്റബിൾ ആണ്. നമുക്ക് ആ രണ്ട് സീറ്റ് ഫോൾഡ് ചെയ്ത് ഈ ഒരു പാഴ്സൽ ട്രേയുടെ മാറ്റുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് കയറി കിടക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അത്യാവശ്യം നമുക്ക് ഒരുപാട് ലഗേജസ് ഇതിനകത്ത് വെക്കാൻ പറ്റും. പിന്നെ ഈ ഭാഗത്തായിട്ട് ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്, നമുക്ക് കവർ എന്തെങ്കിലും ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ സ്പെയർ വീൽസും കാര്യങ്ങളും ഇതിനകത്താണ്. ഈ മാറ്റ് സെപ്പറേറ്റ് ചെയ്തതാണ്, ഈ ഫൈവ് ഡി മാറ്റ്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സ്പെയർ വീൽസും കാര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം നീറ്റായി ഒതുക്കി തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്തായിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യേണ്ട സ്വിച്ച് ഉണ്ട്. പക്ഷേ അതെന്തോ എനിക്ക് അത്ര എളുപ്പമായിട്ട് തോന്നിയില്ല. കാരണം നമ്മളിത് ഒരു കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചിട്ട് അടുത്ത കൈ കൊണ്ട് താക്കണം. അതിനേക്കാളും എനിക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു എന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളെ വണ്ടിയുടെ എല്ലാ ഭാഗവും കണ്ട സ്ഥിതിക്ക് നമുക്കിതിൻ്റെ എൻജിൻ റൂം ബോണറ്റൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് എൻജിൻ റൂമോടെ ഒന്ന് കണ്ടു കളയാം. എങ്ങനെയാണ് ഇതിൻ്റെ one point five litre engine എന്ന് നമുക്കറിയത്തില്ലല്ലോ, ഒന്ന് നോക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം. ഒരു സി ആർ ഡി ഐ എൻജിനാണ് വരുന്നത്. One point five litre diesel engine with turbo. Turbo ആ ഭാഗത്തായിട്ട് ഇരിപ്പുണ്ട്. ഇതിൻ്റെ എൻജിൻ റൂം ഒരു വൃത്തിയുള്ള എൻജിൻ റൂമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാത്തിനും ഒരു അച്ചടക്കമുണ്ട്, എല്ലാത്തിനും കവറും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. ഒരുപാട് നമുക്ക് ഈ ആവശ്യമില്ലാത്ത പീസുകളൊന്നും പുറത്ത് കണ്ടുകൂടാ, മാക്സിമം കവറായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഒരു മര്യാദ കുട്ടപ്പനായിട്ടുള്ള ഒരു എൻജിൻ റൂമായിട്ട് എനിക്ക് തോന്നുന്നു.
നമ്മൾ വെറുതെ ഒന്ന് തട്ടിയാലൊന്നും വളയുന്ന ബോണറ്റല്ല കിയ സോണറ്റിൻ്റേത്. നല്ല കട്ടിയും കനമുള്ള ഒരു നല്ല ബലമുള്ള ഒരു ബിൽഡ് ക്വാളിറ്റിയിൽ ഫീൽ ചെയ്യുന്ന ഒരു ബോണറ്റ് തന്നെയാണ് കിയ സോണറ്റിൻ്റേത്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടിയുടെ ബാക്കി കാര്യം ഇൻറ്റീരിയറും ഔട്ടർ ലുക്കും കണ്ട സ്ഥിതിക്ക് നമുക്കിനി വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഡ്രൈവ് ചെയ്ത് നോക്കാം. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഡീസൽ എഞ്ചിനാണെങ്കിൽ കൂടി ഒരുവിധ നോയ്സോ ഈ വണ്ടിക്കകത്തില്ല. ഞാനത് പ്രത്യേകിച്ച് പറയാൻ കാരണം ഡീസൽ വണ്ടി ആകുമ്പോൾ കുറച്ച് നോയ്സ് കൂടുതലായിരിക്കും പെട്രോൾ വണ്ടി അപേക്ഷിച്ച്. പക്ഷേ ഇത് വലിയ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എ സിയുടെ ആ ഒരു ഫാനിൻ്റെ സൗണ്ട് മാത്രമേ വണ്ടിക്കകത്തുള്ളൂ, എഞ്ചിൻ സൗണ്ടൊന്നും അകത്ത് കേൾക്കത്തില്ല. ഓക്കെ, നമുക്ക് വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഞാൻ എപ്പോഴും പറയും പോലെ തന്നെയാണ്, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ട് മാത്രം വണ്ടി ഓടിക്കുക, നിയമലംഘനങ്ങൾ ചെയ്യാതിരിക്കുക, നമ്മുടെ സേഫ്റ്റിയാണ് ഫസ്റ്റ്. നല്ലൊരു സ്മൂത്തായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് ഈ വണ്ടിയുടേത്. അത്യാവശ്യം നല്ല ഒരു രസമുള്ള ഒരു സ്റ്റിയറിംഗ് ആണ്. നമുക്കെന്തോ ചെറിയ എന്തോ ഒരു സംഭവം എടുത്തിട്ട് വളയ്ക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്കൊരു ഭയങ്കര ഒരു ഭീകരത്വമൊന്നും ഇതിനകത്ത് ഫീൽ ചെയ്യത്തില്ല, വളരെ സ്മൂത്താണ്. പിന്നെ വേറെ കാര്യം ഞാൻ പറയാൻ പറ്റും, നല്ലൊരു മ്യൂസിക് സിസ്റ്റമാണ് കേട്ടോ ഇതിൻ്റെ അത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, നല്ല ബാസൊക്കെ ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ് ഇതിൻ്റെ അത്. നല്ല സൗണ്ട് ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ ഈ വണ്ടിയുടെ മൈലേജ് ഡീസൽ ആയതുകൊണ്ട് തന്നെ ലോങ് പോകുമ്പോൾ ഇത് ഇരുപതിന് മേളിൽ മൈലേജ് ഈ വണ്ടിക്കുണ്ട്. നമ്മുടെ ഈ അത്യാവശ്യം സിറ്റി ഓട്ടങ്ങളൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് പതിനാറ് പതിനാല് ഈ ഒരു റേഞ്ചിൽ മൈലേജ് ഇതിന് കിട്ടുന്നുണ്ട്. ഡീസൽ ആയതുകൊണ്ടാണ്. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആയതുകൊണ്ട് ഈ റോഡിൽ നിന്ന് എനിക്ക് ആറ് ഗിയർ മാറി ഓടാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ കൂടി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ പവർ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമല്ലോ. അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളുണ്ട്. One point five litre diesel engine with turbo ആയതുകൊണ്ട് നമുക്കത് ഓടിക്കുമ്പോൾ പെട്ടെന്ന് ഫീൽ ചെയ്യും. പിന്നെ ഇതിനകത്ത് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട ടൈം ആകുമ്പോൾ അവരിതിനകത്ത് ഒരു ആരോ കാണിക്കും. ആ ആരോ നോക്കി നമുക്ക് ഗിയർ വേണമെങ്കിൽ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. ഒരു thousand five hundred R P M നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ഗിയർ ചേഞ്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അതിനുള്ള ആരോ ഇതിനകത്ത് കാണിക്കും. കുറച്ചുകൂടെ മൈലേജ് നമുക്ക് കൂടുതൽ കിട്ടും. ഒരുപാട് ത്രോട്ടിൽ കൊടുത്ത് ഓടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്നതാണ്. ഓക്കെ, ഈ റോഡിൽ നമുക്ക് വേണമെങ്കിൽ ആറ് ഗിയർ ഒന്ന് മാറി നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ പവറും കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം. നല്ല സ്റ്റെബിലിറ്റിയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം ഈ നമ്മൾ സ്പീഡ് കയറുമ്പോൾ വണ്ടി അങ്ങോട്ട് പാളുക അങ്ങനെ ഒന്നുമില്ല, നമുക്കൊന്നും ഇതിനകത്ത് ഫീൽ ചെയ്യില്ല. എത്ര സ്പീഡ് കയറിയാലും ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ഫീൽ ചെയ്യത്തില്ല. നല്ല സ്റ്റേബിളായിട്ട് തന്നെയാണ് വണ്ടി പോകുന്നത്. നൈസാണ്, നല്ല നമുക്ക് സ്പീഡ് കയറുന്നതൊന്നും അറിയത്തില്ല. നല്ല നൈസായിട്ട് വണ്ടി യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് Kia sonet gravity എഡിഷൻ്റെ വിശേഷം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പ്രീമിയം ലുക്കൊക്കെ ഉള്ളൊരു വണ്ടി തന്നെയാണ് Kia Sonet Gravity Edition. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നത്, അതായത് നമ്മുടെ അവലോകന സീരീസ് അവസാനിക്കുന്നത് ഇനിയും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഇനിയും വ്യത്യസ്തമായ കാറുകൾ ഞാൻ കൊണ്ടുവരുന്നതാണ്. സോ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.